ബ്ലൂമിംഗ് ഡെയ്ൽ ഗാർഡൻസ് എന്ന പേരിൽ ഒരു സംരംഭം കരവാളൂർ ചുടുകട്ടയിൽ പ്രവർത്തനം ആരംഭിച്ചു. കരവാളൂർ ചുടുകട്ട വി ത്രീ ഫർണിച്ചർ മാർട്ടിന് എതിർവശത്തായി പുഷ്പങ്ങളുടെ താഴ്വര എന്ന നാമധേയത്തിലാണ് ബ്ലൂമിംഗ് ഡെയ്ൽ ഗാർഡൻസ് എന്ന സംരംഭം പ്രവർത്തനം ആരംഭിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് വൈകിട്ട് നാലു മണിക്ക് നിർവഹിച്ചു. ഈ സ്ഥാപനത്തിൽ നിന്നും ഓർക്കിഡ്, ഇൻഡോർ, ഔട്ട്ഡോർ ചെടികൾ, സെറാമിക് പോട്ടുകൾ, ഗിഫ്റ്റ് കൊടുക്കുന്നതിനായി വളരെ മനോഹരമായ പോട്ടുകളിൽ പ്ലാന്റുകൾ ഡെക്കറേറ്റ് ചെയ്ത് മിതമായ നിരക്കിൽ നൽകുന്നതാണെന്ന് പ്രൊപ്രൈറ്റർ ശോഭിത ഇസാക്ക് അറിയിച്ചു.
ഇപ്പം നമ്മളിട്ട് വന്ന് പറയുവാണെങ്കിൽ ഓർഡർ അനുസരിച്ച് അവരിഷ്ടപ്പെടുന്ന പോട്ടിൽ സെറ്റ് ചെയ്ത് ആ പ്ലാന്റുമായിട്ട് നല്ല അറേഞ്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പിന്നെ നമ്മൾ വെറൈറ്റി ആക്കണമല്ലോ നമ്മുടെ ഒരു ഗിഫ്റ്റൊക്കെ. പണ്ട് നമ്മൾ പോ ഇത് പാത്രങ്ങളൊക്കെ അല്ലേ കൊണ്ടുപോകുന്നത്. അപ്പം അതൊക്കെ മാറ്റി എല്ലാവർക്കും ഇപ്പം ഈ ഇത് വലിയൊരു ട്രെൻഡായി മാറിയിരിക്കുവാണ് ഈ ചെടികളെന്നുള്ളത്. പിന്നെ എനിക്ക് പിള്ളേരെ മക്കളെല്ലാവരും പുറത്താണ്, അപ്പം ഇന്ന് നല്ല റിലാക്സ് ചെയ്ത് ഇതൊക്കെ എൻജോയ് ചെയ്താണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇൻഡോറുണ്ട്, ഔട്ട്ഡോറുണ്ട്, പിന്നെ സെറാമിക് പോട്ടുകളുണ്ട്, പിന്നെ ഇത് ഫിഷിൻ്റെ കുറച്ച് അക്വേറിയം പോലെ തന്നെ അവിടെ കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള രീതി. അപ്പം ഞാൻ പലയിടത്തും പോയി കണ്ട് അവിടുത്തെ ഷോപ്പുകളുടെ പുറത്തുള്ള ആ ഒരു രീതിയിലാണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഭാവിയിൽ കുറച്ചുകൂടെ നല്ലതാക്കും.
റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.